നമസ്കാരം.
നമസ്തേ.
അതായത് പിനാകർ എന്ന് പറയുന്ന റോക്കറ്റുകൾ മുമ്പ് 120 കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യത്തിലാണ് ശത്രു വിമാനങ്ങളെയോ ശത്രുക്കളുടെ ഇതിനെയോ തകർക്കുന്നതെങ്കിൽ ഇപ്പോൾ 450 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അത് വികസിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. ഇതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
അങ്ങ് പറഞ്ഞത് ശരിയാണ്. പിനാക എന്നത് ഇന്ത്യയുടെ അഭിമാനമായ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളാണ്. ഇത് ഈ അടുത്ത സമയത്ത് ഇതിൻ്റെ മുൻപുള്ള റേഞ്ച് 40 കിലോമീറ്റർ റേഞ്ചിൽ തുടങ്ങി അവസാനം 90 കിലോമീറ്റർ വരെ റേഞ്ചിലെത്തി. ഏറ്റവും ഈ കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് 120 കിലോമീറ്റർ റേഞ്ചാക്കി അത് വർദ്ധിപ്പിച്ച ഈ റോക്കറ്റിൻ്റെ റേഞ്ച് ഇപ്പോൾ 450 കിലോമീറ്റർ ദൂരം വരെ എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ ചുവട് വെച്ചിരിക്കുകയാണെന്നും പ്രാഥമിക പരീക്ഷണങ്ങൾ, അതായത് 450 കിലോമീറ്റർ റേഞ്ചുള്ള പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ വികസിപ്പിക്കാൻ പിനാകയ്ക്ക് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിലെ ശാസ്ത്രജ്ഞന്മാർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. വലിയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണിത്. ഈ പലപ്പോഴും ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്, നമ്മുടെ കൈവശം മിസൈലുകളുണ്ടല്ലോ. ഇപ്പം ഷോർട്ട് ഡിസ്റ്റൻസ് മിസൈലുകൾ പണ്ട് പൃഥ്വി ഒന്നായിരുന്നു, അതൊരു 300 കിലോമീറ്റർ ആയിരുന്നു. പിന്നീട് അത് പിന്നെ പ്രളയ് എന്ന് പറയുന്ന ഒരു മിസൈൽ വന്നു, അതുപോലെ പ്രഗതി എന്നൊരു മിസൈൽ വന്നു. ഇതൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് പിന്നെ ഈ പിനാക എന്ന് പറയുന്ന ഒരു റോക്കറ്റ് പുതുതായിട്ട് വരുന്നത്? അതിനൊരു മറുപടിയുണ്ട്. അതായത് ഒരു മിസൈല് ഒരു കോംപ്ലിക്കേറ്റഡ് സിസ്റ്റമാണ്. അതിൻ്റെ പ്രൊപ്പല്ലൻ്റ്, ഇന്ധനം തൊട്ട് അതിൻ്റെ ഗൈഡൻസ് സിസ്റ്റം വരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു മിസൈൽ എന്ന് പറയുന്നത് ഇന്നത്തെ യുദ്ധമൊക്കെ ചുമ്മാതെ അങ്ങ് മിസൈൽ വിടുവല്ല, അതിനൊരു യുദ്ധത്തിനും ഒരു സമ്പത്ത് എക്കണോമിക്സ് ഉണ്ട്, ഒരു സാമ്പത്തിക വശമുണ്ട്. നമ്മളിപ്പം ഒരു എതിരാളിയെ കൊല്ലാൻ നമ്മളൊരു 50 വെടിയുണ്ട ഉപയോഗിച്ചെങ്കിൽ അത് കൊല്ലുന്നതിനൊക്കെ പിന്നെ കഷ്ടമായിരിക്കും അത്. കാരണം ഒറ്റ വെടിയുണ്ട കൊണ്ട് വേണം ആളിനെ തീർക്കേണ്ടത്. അതിന് വരെ 50 വെടിയുണ്ട ചിലവായി കഴിഞ്ഞാൽ മേളിൽ നിന്ന് ചോദ്യം വരും, ഈ ഇത്രയും രൂപ ആര് കൊണ്ട് തരും? അവിടാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഈ റോക്കറ്റുകൾക്ക് വളരെ ചെലവ് കുറവാണ്, മിസൈലിന് വലിയ ചെലവ് കൂടുതലാണ്. അപ്പോൾ അത്യാവശ്യ ഒരു 500 കിലോമീറ്ററിന് മുകളിൽ മാത്രം മിസൈൽ പ്രയോഗിക്കുക, അതുവരെ റോക്കറ്റ് ഉപയോഗിക്കുക എന്നാണ് ഇപ്പോൾ ആധുനിക വാർ ഡോക്ട്രൈനൊക്കെ രൂപപ്പെട്ടിരിക്കുന്നത്. ആധുനിക വാർ ഡോക്ട്രൈൻ എല്ലാം തന്നെ സാമ്പത്തികവും കൂടെ കണക്കിലെടുത്താണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം എതിരാളിക്കുണ്ടാക്കും. യുദ്ധം എന്ന് പറയുന്നത് പിന്നെ രക്തച്ചൊരിച്ചിലും കൊലയും മാത്രമല്ല, സമ്പദ്ഘടനകളെ തകർക്കുകയും കൂടാണ്. ഈ സമ്പദ്ഘടനയെ തകർക്കണമെങ്കിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ നാശം ശത്രുവിന് വരുത്തണം. അപ്പോൾ അതുകൊണ്ടാണ് മൾട്ടി ബാരൽ MBRL എന്ന് പറയുന്ന മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ, ചിലരതിന് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ എന്നും പറയും. ആ മേഖലയിൽ ഇന്ത്യയുടെ ഒരു വലിയ വിജയമാണ് ഈ പിനാക സിസ്റ്റം. ഈ പിനാക ഇപ്പം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അർമീനിയ ഇന്ത്യയിൽ നിന്ന് കയ്യിൽ നിന്നും പിനാക വാങ്ങിച്ചിട്ടുണ്ട്. എന്തിന്? ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഈ 120 കിലോമീറ്റർ റേഞ്ചുള്ള പിനാക വാങ്ങിക്കാൻ ഇപ്പോൾ ഫ്രാൻസ് ചർച്ച നടത്തുന്നു. ഫ്രാൻസിന് ഇത്തരം ഒരു റേഞ്ചുള്ള, ഇപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള അല്ലെങ്കിൽ ഇഫക്റ്റീവായ റോക്കറ്റ് ലോഞ്ചറുകൾ റഷ്യയുടെയും അമേരിക്കയുടെയും കയ്യിലാണ്. ഒന്ന് റഷ്യയുടെ സ്മെർച്ച് എന്ന് പറയും, പിന്നെ അമേരിക്കയുടെ ഒരു ലൈറ്റ് വെയ്റ്റ് ഹോവിറ്റ്സർ ഉണ്ട്, M777 ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഈ രണ്ട് പിന്നെ അതുപോലെ അമേരിക്കയ്ക്ക് ഒരു റോക്കറ്റ് ലോഞ്ചർ, ഞാൻ പേരങ്ങ് മറന്നുപോയി. അങ്ങനെ ഈ സ്മെർച്ചും അമേരിക്കയുടേതുമാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിന്നെ ഇഫക്റ്റീവായിട്ടുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ. അപ്പോൾ അതിനൊരു ബദലായിട്ടാണ് പിനാക ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പിനാക സിസ്റ്റം നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പിനാക ഗൈഡഡ് റോക്കറ്റുകളാക്കി നമ്മൾ മാറ്റി. അതായത് പണ്ടുള്ള മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ എന്ന് പറയുന്നത് അത് ഗൈഡഡ് അല്ല, അതങ്ങനെ പിന്നെ ഒരു റോക്കറ്റ് ലോഞ്ചറിൽ നിന്നും, ഇനി അതിനെക്കുറിച്ച് ഞാനൊന്ന് ചെറുതായിട്ട് പറയാം. ഒരു ലോഞ്ചറിൽ നിന്നും 12 റോക്കറ്റുകളാണ്, അത് 4 സെക്കൻഡ് അല്ലെങ്കിൽ 3 സെക്കൻഡൊക്കെ ഇടവിട്ടാണ് ഓരോ റോക്കറ്റും വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 12 റോക്കറ്റ് ലോഞ്ചറുകൾ, അങ്ങനെ 12 റോക്കറ്റുകളാണ് വിടുന്നത്. ഇത്തരം 4 സംവിധാനങ്ങളുള്ള ഒരു സിസ്റ്റത്തിന് ബാറ്ററി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് 4 എണ്ണവും ട്രക്കിലായിരിക്കും. ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക ലൊക്കേഷനിൽ നിന്ന് ഇത് ശത്രു രാജ്യത്തേക്ക് ഈ 4 എണ്ണം ഒരുമിച്ചായിരിക്കും. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു ചതുരശ്ര കിലോമീറ്ററൊക്കെ അങ്ങ് ഭസ്മമായി പോകും. 1 കിലോമീറ്റർ നീളവും 1 കിലോമീറ്റർ വീതിയുമുള്ള ഒരു പ്രദേശം വേണമെങ്കിൽ നമുക്കങ്ങ് ഇല്ലാതാക്കാം. ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നത് ഈ ക്രൂഷ്യൽ അസറ്റ്സ് എന്ന് പറയുന്ന വിമാനത്താവളങ്ങൾ നശിപ്പിക്കുക, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ നശിപ്പിക്കുക, ക്രൂഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ. ഇപ്പോൾ വലിയൊരു പാലം, 10 കിലോമീറ്ററൊക്കെ നീളമുള്ള ഒരു പാലം, അത് തകർക്കണമെങ്കിൽ സാധാരണ ഒരു മിസൈലൊന്നും കൊണ്ട് പറ്റത്തില്ല, അത് തുടർച്ചയായിട്ട് അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ഈ റോക്കറ്റ് ലോഞ്ചർ വെച്ച് നശിപ്പിക്കാം. ഇങ്ങനെയുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ തന്ത്രപ്രധാന ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കാനാണ് റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നത്. ഈ റോക്കറ്റ് ലോഞ്ചറുകളുടെ ഒരു ഗുണം ഇതിന് ചെലവ് കുറവാണ് എന്നുള്ളതാണ്. പക്ഷെ പണ്ട് ഇത് ഗൈഡഡ് അല്ലായിരുന്നു, കൃത്യമല്ലായിരുന്നു. ഇപ്പൊ അതായത് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അമ്പ് കുമ്പളത്തും വില്ല് ചേപ്പാട്ടും എയ്യുന്ന നായര് പനങ്ങാട്ടും എന്ന് ഒരു ചൊല്ലുണ്ട്. അതുപോലായിരുന്നു പണ്ട്.
ഇവിടുന്ന് വിട്ടാ ലാഹോറിലോട്ട് വിട്ടാ ഇസ്ലാമാബാദിൽ ചെല്ലും, ഇസ്ലാമാബാദിലോട്ട് വിട്ടാ റാവൽപിണ്ടി ചെല്ലും. ഇപ്പൊ അങ്ങനല്ല, ഇത് ഇപ്പൊ ഗൈഡഡ്.
ഷാർപ്പായിട്ട് കറക്റ്റ് പോയിന്റ് എത്തും.
ഇപ്പം സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് 10 മീറ്ററിന് താഴെയാണ്. അതായത് പരമാവധി 10 മീറ്റർ അപ്പുറത്ത് പോകും, അത്രയ്ക്കുള്ള വ്യത്യാസമേ വരുള്ളൂ. അത്ര കൃത്യമാണ്. അപ്പൊ അങ്ങനത്തെ ഗൈഡഡ് റോക്കറ്റ് ലോഞ്ചറാണ് ഈ പിനാക. ആ പിനാകയുടെ ഏറ്റവും പുതിയ വെർഷൻ 300-ഉം 450, അതായത് രണ്ട് വെർഷനാണ് വികസിപ്പിക്കുന്നത്. രണ്ടും ഒരേപോലെ വികസിപ്പിക്കുകയാണ്. ഒരെണ്ണം 300 കിലോമീറ്റർ അകലെയുള്ള കേന്ദ്രങ്ങളെ തകർക്കാൻ, രണ്ടാമത്തേത് 450. ഇത് രണ്ടും ഇന്ത്യ 2 കൊല്ലത്തിനുള്ളിൽ തന്നെ പരീക്ഷണം പൂർത്തിയാക്കി നമുക്ക് സൈന്യത്തിൽ ഉൾപ്പെടുത്താമെന്നുള്ളൊരു സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ എല്ലാ മേജർ ഇൻസ്റ്റലേഷൻസും നമ്മുടെ പിനാകയുടെ പരിധിയിലാണ്. നമുക്ക് ഇത് സെക്കൻഡുകൾ കൊണ്ടാണ്, ഏതാണ്ട് ഒരു മിനിറ്റിൽ നമ്മൾ പിന്നെ പലതും തകർത്ത് കളയും. ഇത് സൂപ്പർസോണിക് വേഗത്തിലാണ് ഈ റോക്കറ്റ് പോകുന്നത്.
അതായത് ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വിട്ടാൽ കാസർഗോഡ് ഒരു മിനിറ്റ് കൊണ്ട് എത്തും അർത്ഥം.
ചെലവ് കുറഞ്ഞ അതെ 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 തീർച്ചയായിട്ടും.
റെയിൽവേ പാത റെയിൽവേ പാതയാ പറഞ്ഞത് ഞാൻ.
നമ്മുടെ പ്രേക്ഷകർക്ക്
450 കിലോമീറ്റർ.
അതെ അതെ പ്രേക്ഷകരെ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് സംഭവം ഇല്ലാതായി കഴിഞ്ഞു.
ആ അത് കാസർഗോഡുള്ള ഒരു സംഭവം തിരുവനന്തപുരത്ത് നിന്ന് വിട്ടാൽ ഒരു മിനിറ്റ് കൊണ്ട് തകർത്ത് കളയാൻ പറ്റും എന്നാണ് പറഞ്ഞത്.
അപ്പോ അതെ, ഇത് തിരിച്ച് കാസർഗോട്ടിരിക്കുന്ന ആർക്കെങ്കിലും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് തകർക്കണമെങ്കിൽ ഇതുപോലൊരു സാധനം കയ്യിലുണ്ടെങ്കിൽ സംഭവം
ആ ഒരു പിനാക അടിച്ചാൽ പിനാക അടിച്ചാൽ അപ്പം തകർക്കാൻ പറ്റും.
അപ്പൊ തീരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു റോക്കറ്റ് ലോഞ്ചറിന്റെ വികസനത്തോട് കൂടിയിട്ട് നമുക്ക് വലിയ മേൽക്കൈ നമുക്ക് ശത്രു രാജ്യങ്ങളുടെ മേലുണ്ടാകും. ചൈനയുടെ ഞാൻ പറയുന്നില്ല, ചൈന ഇക്കാര്യത്തിലൊക്കെ നമ്മളോട് തുല്യതയിൽ ഒരല്പം മുന്നിലോ ആണ് എന്ന് തന്നെ വേണം നമ്മൾ കരുതേണ്ടത്. പക്ഷെ പാകിസ്ഥാൻ നമ്മുടെ ശത്രു അല്ലാതാകും. ഇത് എൻ്റെ ഒരു വിലയിരുത്തലിൽ ഒരു 5 കൊല്ലത്തിനുള്ളിൽ 2030-ന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇല്ലാതാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത് തീർത്തും ഒരു അസമെട്രിക് എന്നുള്ളൊരു സിറ്റുവേഷൻ വരും. ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അത് സമാധാനത്തിലേക്ക് ഒടുവിൽ വരും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ വലിയ വലിയ ശത്രുതയ്ക്കൊടുവിൽ അവിടെയും കുറച്ച് ആൾക്കാർ ഇതൊക്കെ തിരിച്ചറിയുമല്ലോ. അപ്പോൾ പിന്നെ നേരിട്ട് ഇന്ത്യ ചൈന യുദ്ധത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഭീഷണി തീർന്നു എന്ന് വിചാരിക്കേണ്ട, പ്രശ്നം അവസാനിച്ചില്ല. നമ്മളെ തല്ലാൻ വരുന്നവന്റെ പേര് മാറ്റി. മുഹമ്മദ് എന്നായിരുന്നു അല്ലെങ്കിൽ അഹമ്മദ് എന്നാണ് തല്ലാൻ വന്നവന്റെ പേരിലെന്നെങ്കിൽ ഇനി ലീ ചുനെന്നോ ചെൻചുനെന്നോ പറയുന്ന ഒരു വ്യക്തിയായിരിക്കും നമ്മളെ തല്ലാൻ വരുന്നതെന്ന് നമ്മൾ കൂട്ടിയാൽ മതി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ബലപരീക്ഷണം, അതിലേക്ക് കാര്യങ്ങൾ എത്തും. എന്തായാലും ഈ റോക്കറ്റുകളുടെ ആവിർഭാവം ലോകത്തിൽ തന്നെ യുദ്ധ വാർ ഡോക്ട്രൈൻസിനെ എല്ലാം മാറ്റിമറിക്കുകയാണ്.
യുദ്ധത്തിനെ കുറിച്ചുള്ള ഒരു സങ്കല്പം തന്നെ മാറുകയാണ്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇന്നലകളിൽ വരെ യുദ്ധം എന്താണ് എന്നുള്ളതല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അവർക്ക് മുന്നിലെത്താം.
മാത്രമല്ല ഈ പിനാക റോക്കറ്റ് ലോഞ്ചർ ഈ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് മാത്രമല്ല വിദേശത്ത് ഈ ആയുധങ്ങൾ വിൽക്കാൻ കൂടി ഇന്ത്യക്ക് സഹായകരമാകും. പല രാജ്യങ്ങളും ഇപ്പം ഒരു രാജ്യം എടുത്ത മാതിരി ഇപ്പം ലോകത്തിലെ പല രാജ്യങ്ങൾക്കും ഇത് ആവശ്യമാണല്ലോ.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയിലെ പിനാക ഇപ്പോൾ തന്നെ ഒരു വലിയ റോളായിട്ടുണ്ട്. പല രാജ്യങ്ങളും പിനാക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർമീനിയ ഇപ്പോൾ തന്നെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിരിക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ചില രാജ്യങ്ങളും പിനാക ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും റഷ്യയുടെയോ അമേരിക്കയുടെയോ ഉപകരണങ്ങളെക്കാൾ വിലക്കുറവും, ചൈനയുടെ ഉപകരണങ്ങൾക്ക് വിലക്കുറവുണ്ടെങ്കിലും മേന്മ കുറവാണ്. ആ മേന്മയും റഷ്യയുടെ അമേരിക്കയുടെയും മേന്മയും ചൈനയേക്കാൾ ഇടയോ അല്ലെങ്കിൽ ചൈനയേക്കാൾ കുറഞ്ഞ വിലയോ തീർച്ചയായിട്ടും നമ്മുടെ ഉപകരണങ്ങൾക്ക് ആകർഷണീയത്വം ഉണ്ടാക്കുന്നുണ്ട്. മാർക്കറ്റിൽ തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടാവും. വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്താം.
Okay okay okay, thank you.